വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുവന്ന കോടതി വിധിയെ തുടർന്ന് നാടകീയ രംഗങ്ങളാണ് പിന്നീട് കോടതിയിൽ അരങ്ങേറിയത്. കേസിൽ വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ പ്രത്യേക കോടതിയുടെ വിധി കേട്ട് കുട്ടിയുടെ അമ്മ പൊട്ടിക്കരഞ്ഞു. നീതി ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ബന്ധുക്കൾ കോടതിക്ക് പുറത്ത് പ്രതിഷേധിച്ചു. 2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. പ്രതിക്കെതിരായ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അർജുനെ കോടതി വെറുതെ വിട്ടത്. ഇത് കേട്ടാണ് കോടതിയിലുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മയും മുത്തശ്ശിയും പൊട്ടിക്കരഞ്ഞത്. എന്റെ മകളെ അവൻ കൊന്നതാണ്. പൂജാമുറിയിലിട്ടാണ് കൊന്നത്. അലമാരയ്ക്കകത്തിരുന്ന ഷർട്ടെടുത്താണ് കെട്ടിത്തൂക്കിയത്. കുഞ്ഞിന് ചോറ് കൊടുത്ത് പുറത്തേക്ക് പോയ സമയത്തായിരുന്നു അവൻ വീട്ടിൽ കയറിയത്. 14 വർഷം കുഞ്ഞുങ്ങളില്ലാതെ കിട്ടിയതാണ്, അറിയാമോ? നീതി ലഭിച്ചില്ല. അവൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നത്. അതാണ് സത്യം. കുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന അർജുന്റെ തലയിൽ കേസ് കെട്ടിവയ്ക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം അഭിഭാഷകന്റെ പ്രതികരണം. പോലീസ് അർജുനെതിരെ കൃത്രിമ തെളിവുകളുണ്ടാക്കുകയും കള്ളസാക്ഷികളെ സൃഷ്ടിക്കുകയും ചെയ്തു. അന്ന് ഡിവൈഎഫ്ഐ നേതാവ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആഘോഷിച്ചു. ഇപ്പോൾ കോടതി നീതി നടപ്പിലാക്കിയതായി അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡിവൈഎഫ്ഐ നേതാവായിരുന്നു എന്നതാണോ തെളിവ്? യഥാർത്ഥ പ്രതി എവിടെ? കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും. അർജുനു വേണ്ടി നഷ്ടപരിഹാരവും ആവശ്യപ്പെടും. അർജുനെ 2.5 വർഷമാണ് ജയിലിൽ കിടത്തിയതെന്നും അഭിഭാഷകൻ ആരോപിച്ചു. കുറ്റപത്രം സമർപ്പിച്ച് 2 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വന്നത്. 2021-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കഴുത്തിൽ ഷോൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിനിരയായെന്നും കൊലപ്പെടുത്തിയെന്നുമാണ് പറയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുൻ പോലീസ് പിടിയിലാകുന്നത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വാദം. പ്രതി 3 വയസ്സു മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചതായും മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്തായിരുന്നു പീഡനമെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 2021 സെപ്റ്റംബർ 21-നാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കേസിൽ 48 പേരെ വിസ്തരിച്ചു. 69-ലധികം രേഖകളും 16 വസ്തുക്കളുമാണ് തെളിവായി കോടതിയിൽ സമർപ്പിച്ചത്. പ്രതിക്കെതിരെ തെളിവുകൾ ശേഖരിച്ചതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന് കോടതി കണ്ടെത്തി. കൊലപാതകം നടന്ന് ഒരു ദിവസം കഴിഞ്ഞാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവസ്ഥലം സന്ദർശിച്ചത്. തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ തന്നെ സംശയകരമാക്കുന്നു. വിരലടയാള വിദഗ്ധനെ കൊണ്ട് സ്ഥലം പരിശോധിപ്പിക്കുന്നതിലും വീഴ്ച പറ്റിയെന്നും കോടതി കണ്ടെത്തി.
ഒറ്റ വാചകത്തിലാണ് ജഡ്ജി മഞ്ജു കേസിലെ വിധി പറഞ്ഞത്. പ്രതിയെ വെറുതെ വിടുന്നു എന്ന് മാത്രമാണ് കോടതി മുറിയിൽ ജഡ്ജി പറഞ്ഞത്. 76 പേജിലായാണ് കട്ടപ്പന അതിവേഗ കോടതി ജഡ്ജി വിധി പുറപ്പെടുവിച്ചത്.